Hi friends, Smart Kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ ഊണിന് ഉണക്കമീനും മുരിങ്ങയ്ക്കായും ചേമ്പും കൂടുള്ള കറിയാണ്. മാങ്ങായിട്ട് തേങ്ങ അരച്ച് വെച്ചത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു സിമ്പിളായിട്ട് മുട്ട ഓംലെറ്റും ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഹസീന നാസർ. നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഉണക്കമീൻ കറിയിൽ ചേർക്കാനായിട്ട് രണ്ട് മുരിങ്ങയ്ക്കായും ഒരു പുളിയുള്ള മാങ്ങായും കുറച്ച് ചേമ്പും എടുത്തിട്ടുണ്ട്. ചെറിയ ചേമ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ ചേമ്പോ ചീമച്ചേമ്പോ ഏത് വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഈ കഷ്ണങ്ങളുടെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുന്ന ഉണക്കമീൻ അയലയാണ്. വലിയ അയലയാണ് എടുത്തിരിക്കുന്നത്. അയല തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിലുള്ള ദശക്കട്ടിയുള്ള ഏത് മീൻ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേമ്പും മുരിങ്ങയ്ക്കായും എല്ലാം തൊലിയെല്ലാം കളഞ്ഞ് കഷ്ണങ്ങളാക്കിയെടുക്കാം. ചേമ്പിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കഷ്ണങ്ങളാക്കി ഒരു ചട്ടിയിലെടുത്തിട്ടുണ്ട്. ചേമ്പിൻ്റെ കൂട്ടത്തിൽ തന്നെ കഷ്ണങ്ങളാക്കിയ മുരിങ്ങയ്ക്കായും ഇട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളക് കീറിയതും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങൾ വെന്ത് കിട്ടുന്നതിനാവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നില്ല. ഉണക്കമീനും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യമെങ്കിൽ ഉപ്പ് പിന്നീട് ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ച് വെച്ച് ചേമ്പും മുരിങ്ങയ്ക്കായുമെല്ലാം ഒന്ന് പകുതി വെന്ത് വരുന്നിടം വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ കറി നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അടപ്പ് മാറ്റി നോക്കാം. ചേമ്പും മുരിങ്ങയ്ക്കായുമെല്ലാം പകുതിയോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന മാങ്ങായും കഴുകി മുറിച്ച് വെച്ചിരിക്കുന്ന ഉണക്കയലയും ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം ഒന്ന് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. വെള്ളം കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം ഒന്ന് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കാം. ഉണക്കമീനും മാങ്ങായും എല്ലാം വെന്ത് വരുന്നിടം വരെ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങൾ വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ചേർക്കാൻ ഒരു അരപ്പ് റെഡിയാക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒന്നേകാൽ കപ്പ് തേങ്ങാപ്പീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും മൂന്നാല് കഷ്ണം ചുവന്നുള്ളിയും ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇത് നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുത്ത് കൊണ്ടുവരാം.
ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം പറ്റി കഷ്ണങ്ങളെല്ലാം നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുക്കാം. ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമായ വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കണേ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കറി ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. അരപ്പിൻ്റെ പച്ച ടേസ്റ്റൊക്കെ മാറി കിട്ടുന്നിടം വരെ കറി ഒന്ന് തിളച്ച് കിട്ടണം. നല്ലവണ്ണം തിളച്ച് മറിയണ്ട, ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. ഉണക്കമീൻ കറി ആയതുകൊണ്ട് നമ്മൾ ഇതുവരെ കറിയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ സമയത്തെ ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉണക്കമീൻ കറി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. ഒരു കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കൂട്ടത്തിൽ കാൽ ടീസ്പൂൺ ഉലുവായും കൂടി ചേർത്ത് കൊടുക്കാം. കടുക് ഉലുവായും എല്ലാം പൊട്ടി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഉള്ളിയും മുളകും കറിവേപ്പിലയും എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേമ്പും വിത്തും മുരിങ്ങയ്ക്കായും ഉണക്കമീനും കൊണ്ടുള്ള ഈ കറി നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂട്ടത്തിൽ കൂട്ടിക്കഴിക്കാനായിട്ട്. നിങ്ങൾ ഈ കറിയൊന്ന് തയ്യാറാക്കി നോക്കണേ. ദിവസവും പച്ചമീനൊക്കെ കൂട്ടി മടുത്തിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു ഉണക്കമീൻ കറി വെച്ച് കൂട്ടിയാൽ പിന്നെ പറയാനില്ല, അത്രയ്ക്കും ടേസ്റ്റാണ് ഈ ഉണക്കമീൻ കറിക്ക്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടും. ഇനി നമുക്ക് വളരെ പെട്ടെന്നും രുചിയോടും കൂടി ഒരു മുട്ട ഓംലെറ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് രണ്ട് മുട്ടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ അതൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് നാലഞ്ച് കഷ്ണം ചെറിയ ഉള്ളി ചതച്ച് ചേർക്കുക. ഉള്ളി ഇതുപോലെ ചതച്ച് ചേർക്കുന്നതാണ് അരിഞ്ഞ് ചേർക്കുന്നതിലും ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലേ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം.
അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ തേങ്ങാപ്പീരയാണ്. തേങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ മുട്ട ഓംലെറ്റിന് നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. ഇനി ഇതെല്ലാം നല്ലതുപോലൊന്ന് മിക്സാക്കിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ചൂടായ പാനിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട ഒഴിച്ചു കൊടുക്കാം. ചെറിയ തീയിലിട്ട് ഒരു വശം ഒന്ന് വെന്ത് വന്നു കഴിയുമ്പോൾ മുട്ട തിരിച്ചിട്ട് കൊടുക്കാം. മുട്ട ഓംലെറ്റ് രണ്ട് വശവും വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ടേസ്റ്റോടു കൂടിയും എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു മുട്ട ഓംലെറ്റിൻ്റെ റെസിപ്പിയാണ് ഇത്. ഉണക്ക അയലയും ചേമ്പും വിത്തും മുരിങ്ങയ്ക്കായും കൊണ്ടുള്ള കറിയും തേങ്ങാപ്പീരയൊക്കെ ചേർത്ത് തയ്യാറാക്കിയ മുട്ട ഓംലെറ്റും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.